Hey guys, അപ്പം നമസ്കാരം. നിങ്ങളെ ഹംഗ്രി ബോയ് അനുസ കുറെ നാളെ നല്ല ചാനലൊക്കെ ഒന്ന് ആക്റ്റീവ് ആക്കിയിട്ട്. സോ നമ്മുടെ ഭൂട്ടാനിലെ വിശേഷങ്ങൾക്ക് ശേഷം എനിക്കിന്ന് ശനിയാഴ്ചയാണ്, ഇന്ന് എന്റെ ഓഫീസ് ഓഫാണ്. സോ എനിക്ക് ഓഫ് ഡേ ആണ്. സോ ഒരു നല്ലൊരു ചാൻസ് കിട്ടിയിട്ടുണ്ട്. കാരണം ഞാനിപ്പോൾ ഉള്ളത് വൈറ്റിലയിൽ മാടവന പനങ്ങാടാണ്. സോ ഇവിടെ ഇതിന്റെ ബേക്കിലായിട്ടൊരു കായലുണ്ട്. സോ ഞാനിങ്ങനെ കുറെ സോപ്പ് ഉപയോഗിക്കുന്നുണ്ടല്ലേ, സോറി ഫോർ that. അപ്പൊ ഞാൻ ഇങ്ങനെ നടന്നു പോയപ്പോ, ചുമ്മാ നടന്നു പോയപ്പോ അവിടെ ഒരു അപ്പാപ്പനുണ്ട്. അപ്പാപ്പൻ വല എറിഞ്ഞിട്ട് വരുമായിരുന്നു ആക്ച്വലി തിരിച്ച്. സോ ഇപ്പൊ തിരിച്ച് പോകുന്നുണ്ട്. അപ്പൊ തിരിച്ചു പോകുമ്പോൾ ഞാൻ ചോദിച്ചു, അപ്പാപ്പൻ ഞാനും കൂടെ വന്നിട്ടുണ്ട്. അതിനെന്താ പോലെ നീ വാന്ന് പറഞ്ഞു. ആക്ച്വലി ഇതൊരു പ്രൈവറ്റ് ഏരിയ എന്ന് തോന്നുന്നു. സോ പ്രവേശനം അന്യർക്കില്ല. സോ അപ്പാപ്പൻ അവിടെ നേറ്റീവ് ആണ്. അതുകൊണ്ട് ഞാൻ എന്നോട് വരാൻ പറഞ്ഞേക്കാണ്. ഞാൻ ഫുൾ സെറ്റ് ആയി. സോ ഇങ്ങനത്തെ പരിപാടിക്ക് പോകുമ്പോൾ you have to apply a moisturiser and sunscreen. കാരണം വെളിയിൽ നല്ല വെയിലാണ്, ഇപ്പൊ മഴക്കാലാണെങ്കിലും. സോ അപ്പൊ കിടിലം വീഡിയോ ഒക്കെ വരുന്നതാണ്.
അപ്പോൾ നടന്നു കൊണ്ടിരിക്കുകയാണ്. സോ ജസ്റ്റ് ഒരു സിമ്പിൾ ഷോർട്സ്. ഇതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ തോണിയല്ലേ, കാറ്റല്ലേ, എന്ത് വേണേ ഏകദേശം സംഭവിക്കാം. അതുകൊണ്ട് ചുമ്മാ ഒരു ബാഗ് എടുത്താണ് പോകുമ്പോൾ ഞാൻ എന്തുവായിരുന്നു അങ്ങോട്ട് പോവാണ്. കാണിച്ചില്ല. കർത്താവേ കാത്തോളണേ, മുത്തപ്പ കാത്തോളണേ. സോ നമ്മുടെ ലൊക്കേഷൻ വരുന്നതാണ് തീരദേശ റോഡ്. സോ ഈ ഇടുങ്ങി വഴിയാണ്. എന്തൊരു മിറാക്കിളാണ് നോക്കണം. ഞാൻ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ട് ജസ്റ്റ് വെറുതെ വന്നതാണ്. കാരണം ഈ വഴി വരുമ്പോൾ ഞാൻ വിചാരിച്ചില്ല ഇതിൻ്റെ ഉള്ളിൽ ഇതിൻ്റെ ബാക്കിൽ ഇത്രയും വലിയ ഒരു എന്താ പറയുക പ്രൈവറ്റ് ആയിട്ടുള്ളൊരു എന്താ പറയുക സ്പോട്ട് ഉണ്ടെന്നും അങ്ങനെ ഇവിടെ ഒരു കായലുണ്ടാവും ഞാൻ വിചാരിച്ചിട്ടേ ഇല്ല. കാരണം ഇത് ഇടുങ്ങിയ വഴിയാണ്, നിങ്ങൾക്ക് കാണാൻ പറ്റും. സോ ഇവിടെ ഫുള്ള് വീടുകളാണ്. സോ ഞാൻ വിചാരിച്ചത് നമുക്കങ്ങനെ വരാൻ പറ്റില്ല. പക്ഷെ ഇങ്ങനെ നടന്ന് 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 വന്നപ്പോഴാണ് ആ സ്പോട്ട് കാണുന്നത്. സോ നമ്മുടെ സ്പോട്ട് എത്തിയിരിക്കുകയാണ് ഗൈസ്. സോ ഇതാണ്, അന്യർക്ക് പ്രവേശനമില്ല കേട്ടോ ഇവിടെ. So only you have to need permission. So ഇത് കണ്ടോ, എന്താ പറയുക, ഫുള്ള് വാഴത്തോപ്പും പിന്നെ എന്താ പറയുക അത് നടുക്ക് തെങ്ങും അത് കഴിഞ്ഞിട്ട് വരുന്നൊരു കായലുമാണ് സ്പോട്ട്. സോ എന്റെ എന്താ പറയുക അപ്പാപ്പന്റെ വീട് അതാണ്. അപ്പാപ്പൻ വരും, അപ്പോഴത്തേക്ക് നമുക്ക് കുറച്ച് വിഷ്വൽസ് ഷൂട്ട് ചെയ്യാം. ടടേം. എന്താ പറയുക, ഒരു ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് കൊണ്ടിട്ടാ പൊളിയായിരിക്കും അല്ലേ. ഇതാണ് തെങ്ങും തോപ്പ്. ഞാൻ അടുത്ത് കുറച്ച് വിഷ്വൽസ് കാണിച്ചു തരാം. ഓക്കെ, സോ ഇവിടെ മറ്റേ നമ്മുടെ പത്തനംതിട്ട ഗവിയിൽ പോകുമ്പോൾ കൊട്ടവഞ്ചിയിലിരിക്കുന്ന സാധനമൊക്കെ ഉണ്ട്. സോ ഇവിടെ നല്ലൊരു ബ്യൂട്ടി ഉണ്ട് ഷൂട്ട് ചെയ്യാൻ. സോ ഇതാണ് കായൽ. ഇവിടെ ഒരുത്തനുണ്ട്, എന്നെ കടിക്കുമോ? ഫ്രണ്ട്ലി ആണ് കേട്ടോ ഞാൻ. അപ്പം ഇതാണ് നമ്മുടെ സ്പോട്ട് വരണേ. സോ ഈ ഒരു ബ്യൂട്ടി അമ്പോ നല്ല രസമാണ്. അതാണ് നമ്മുടെ വണ്ടി, നമ്മൾ പോണ പേടകം അതാണ്. സോ അപ്പാപ്പന്റെ വീട് അതാണ്. അപ്പാപ്പൻ വരുമായിരിക്കും ഇപ്പോൾ. ടടാ. സോ നല്ല വെയിലുണ്ട്. ഞാൻ സൺസ്ക്രീൻ ഇട്ടിട്ട് ഇങ്ങനെ സെറ്റായിട്ട് ഇരിക്കുകയാണ്. ഒരിച്ചെടുക്കും, എന്നാലും കുഴപ്പമില്ല. നല്ലൊരു വീട് ബ്ലോഗ് കിട്ടുമെന്ന് ഞാൻ വിചാരിക്കുന്നു. സോ എന്താ സമാധാനം, ശാന്ത സുന്ദര കേരള ഭൂമി ഇത്. ബാക്കിൽ തെങ്ങും തോപ്പ്, താഴെ കായല്, ചാടി ചാവും. ഓ my God.
നല്ല കാർമേഘമുണ്ടെന്ന് തോന്നുന്നു, ചിലപ്പോൾ മഴ വരാനുള്ള ചാൻസ് ഉണ്ട്. എല്ലാ തരത്തിലുള്ള പ്രതിസന്ധികളെയും നമ്മൾ തരണം ചെയ്ത് നമുക്ക് മീൻ കിട്ടുമെന്ന് നമുക്ക് നോക്കാം, അല്ലെങ്കിൽ ഞണ്ട് കിട്ടുമോ എന്നെങ്കിലും നോക്കാം. So stay tuned for it's Angry Boy here. Follow for more. Yeah, bye guys. ആ കാറ്റ് കണ്ടോ? ആ കാറ്റിന്റെ തീവ്രത അറിയണമെങ്കിൽ ഇവിടെ ബാക്കിലെ ഓല നോക്കിയാൽ മതി. നല്ല കാറ്റ്. നിങ്ങൾക്ക് ആ സൗണ്ട് ഇത് ഇത്രത്തോളം ക്യാപ്ചർ ചെയ്യുന്നെന്ന് എനിക്കറിയില്ല. ഇരുന്നാൽ കൂടി ഭൂമി സുന്ദരമാണത് ബ്രോ. സോ അപ്പാപ്പന്റെ തോണി ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ട് കാണിച്ചു തരാം. അപ്പാപ്പൻ ചങ്ങലയിട്ട് കെട്ടി വെച്ചിട്ട് പോയേക്കാണ്. ഇതിന്റെ അകത്ത് എന്തൊക്കെയാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. സോ ഇതാണ് അപ്പാപ്പന്റെ പേടകം, നമ്മുടെ പേടകം. എന്താ കാറ്റെന്ന് അറിയാം, പെട്ടെന്ന് ലൈറ്റ് പോയിട്ടോ. അതാ നല്ല മേഘങ്ങൾ നിപ്പുണ്ട്. ഏത് നിമിഷവും എന്താ പറയുക, ക്ലൈമറ്റ് പരമായി എന്ത് സംഭവിക്കാന്നുള്ളൊരു അറ്റ്മോസ്ഫിയറാണ്. അപ്പാപ്പൻ ഇതുവരെയും വന്നില്ല. നല്ല ചിമ്പിപ്പുള്ളി നിൽക്കുന്നുണ്ട് ഇങ്ങനെ. ആയി വാ, ശരിക്കും കഴുകൊക്കെ വേണം. അങ്ങനെയില്ല, നോക്കാം. നല്ല നല്ല പിൻ. സോ ഇതാണ് ഞങ്ങളുടെ അപ്പാപ്പൻ, രാജൻ അപ്പാപ്പൻ. സോ രാജൻ അപ്പാപ്പനും ഞാനും കൂടിയാണ് ഇപ്പൊ ഞങ്ങളിട്ട വല നോക്കാൻ പോണത്. സോ അപ്പാപ്പന് വേണ്ടി കുറച്ച് വെയിറ്റ് ചെയ്തു. അപ്പാപ്പൻ ഉറങ്ങിപ്പോയത്, പക്ഷെ അപ്പാപ്പനെത്തി. അപ്പാപ്പന് എന്നെ പോലെ തന്നെയാണ്, നല്ല ബോഡിയൊക്കെ കേട്ടാ, മെലിഞ്ഞിരിക്കണ. സോ അപ്പാപ്പനും ഞാനും തോണി കയറിയിരിക്കുകയാണ്. സോ നല്ല കാറ്റുണ്ട്, കാറ്റത്ത് താനേ പോവും കേട്ടോ വണ്ടി. സോ ഇതാ ഇരിക്കുകയാണ്. സോ തോണി കയറിയിട്ടുണ്ട്. അപ്പൊ നല്ല കാറ്റുണ്ട്. കാറ്റിന്റെ ദിശയിൽ നമ്മളിങ്ങനെ പോവും. നമ്മൾ ഓപ്പോസിറ്റ് തുഴയണം. ഓക്കെ, കാരണം അങ്ങ് അവിടെ എങ്ങനെയാണ് വലയിട്ടേക്കണേ. നമ്മള് ഇപ്പോ കരയിന്ന് വിട്ടിട്ട് ഒരു 3 മിനിറ്റ് ആയതേ ഉള്ളൂ. ആ അപ്പ കാണുന്നല്ലോ, നല്ല പവറാണ് കേട്ടാ. എത്ര പെട്ടെന്ന് ഇവിടെ എത്തിയത് കേട്ടാ. നമ്മളിപ്പോ ഒത്ത കായലിന് നടുക്കല്ലേ ഇത്? നല്ല ആളുണ്ടാവും അപ്പാപ്പ? നല്ല ആവശ്യമുണ്ട്. അപ്പൊ ഇപ്പൊ ഇവിടെ ഒത്ത നടുക്കെത്തി, നല്ല താഴ്ചയുണ്ട്. ബേക്കിൽ കാണുന്ന ബ്രിഡ്ജൊക്കെയാണ് നിങ്ങൾ പോകുമ്പോ കാണുന്ന, വയറ്റിലോട്ട് പോകുമ്പോ. സോ അപ്പാപ്പൻ അങ്ങ് അവിടെയാണ് വല വെച്ചിട്ടുള്ളത്. സാധാരണ എല്ലാ മീനും മിക്സഡ് ആയിട്ടാണ് ഇപ്പൊ കിട്ടാറുള്ളത്. കാരണം ഇപ്പൊ പൊതുവേ എന്താ പറയാ, നല്ല അടിയൊഴുക്കും വെള്ളവും മഴ വരുന്നോണ്ടൊക്കെ എവിടുന്നൊക്കെയോ മീൻ വരുന്നെന്ന് പറയുന്നു. സോ നമുക്ക് ഞണ്ടായാലും മതി, നമുക്കതല്ല, നമുക്കവിടെ പോയി അല്ലേ അപ്പാ, ഒരു നേരം പോണ നല്ല കിട്ടിയാ അല്ലേ, അത്രേ ഉള്ളൂ, പിന്നല്ല. അപ്പൊ അതാണ് സംഭവം. സോ നല്ല രസമുണ്ട് കേട്ടോ, ഒന്നും പറയാനില്ല. നമ്മള് വിചാരിച്ച പോലെ തോണിന്ന് പറയുമ്പോഴേ എന്ത് സ്പീഡ്, ആ സ്പീഡ് അറിയുന്നില്ല. പക്ഷെ കരയെന്ന് വിട്ടിട്ട് കുറച്ചേരായി. പക്ഷെ കാറ്റിന്റെ ദിശ കൊണ്ട് നമ്മൾ ആ ഭാഗത്തോട്ട് വലിക്കുന്നുണ്ട്. അതുകൊണ്ട് പാപ്പന് ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട് ഇതെടുക്കുന്നതിൽ. സോ ഗൈസ്, അപ്പോ നമ്മള് ഇച്ചിരി ദൂരം വന്നു കേട്ടോ. അപ്പാപ്പനും ഞാനും തുഴഞ്ഞിച്ചിരി ദൂരം വന്നു. ഇപ്പൊ ഉള്ളത് ഈ കാണുന്ന കുമ്പളമാണ് കേട്ടോ. കുമ്പളം, കുമ്പളം വൈറ്റില അല്ലേ?
കുമ്പളം എവിടെയാണ്? പനങ്ങാട് മാടവന, അതങ്ങാട് കുമ്പളം മാത്രം. ഇവിടെ ഈ സൈഡ് കുമ്പളം, ആ സൈഡ് മാടവന പനങ്ങാട്. അത് മറ്റേ ബ്രിഡ്ജല്ലേ വൈറ്റിലെ പോണേ? അപ്പുറത്ത് ഇതേത് ബ്രിഡ്ജാ? നെട്ടൂര് കുമ്പളം. സോ നെട്ടൂര് കുമ്പളം ഭാഗത്തോട്ട് എത്തിയിട്ടുണ്ട്. സോ നമ്മൾ കരയുന്ന ദീർഘതയേറിയ വളരെ 5 മിനിറ്റ് സമയമുള്ളൂ, 5-6 മിനിറ്റ് ആയതേ ഉള്ളൂ. കാരണം ഞാൻ ചോദിച്ചു അപ്പപ്പനോട് എനിക്ക് തുഴയാൻ പറ്റുമെന്ന്. അപ്പൊ അപ്പപ്പൻ പറഞ്ഞത് വെച്ചാൽ പരിചയമില്ലെങ്കിൽ കാറ്റ് കാരണം നമ്മൾക്ക് എങ്ങോട്ടാന്ന് പറയാൻ പറ്റില്ല. കാണുമ്പോൾ നമുക്ക് സിമ്പിളായിട്ട് അങ്ങനെ ചെയ്യണ പോലെ ഉള്ളൂ, പക്ഷെ അതല്ല, അതിന് ഒരു വശങ്ങളൊക്കെ ഉണ്ട്. അപ്പോ യെസ്, നമ്മളപ്പോ ഇങ്ങനെ ഇരുന്ന് ഇരിക്കുകയാണ്. ഞാനിങ്ങനെ രണ്ട് കാലം കറക്റ്റ് ബാലൻസ് ചെയ്തിരിപ്പോണ്ട് ഫ്രീ ആയിട്ടിരിക്കുക, പേടിക്കേണ്ട ഒരു ആവശ്യമില്ല അല്ലേ? അപ്പൊ സോ നമ്മളിപ്പോ തുഴഞ്ഞ് കുമ്പളം ഭാഗത്തെത്തി. അപ്പൊ ഈ കാണുന്ന ഈ അപ്പ പറഞ്ഞ ഇവിടെ ഇപ്പൊ ഒരാൾ ആഴേ ഉള്ളൂ, ഒരാൾ പൊക്കം ആഴേ ഉള്ളൂ. പക്ഷെ അവിടെ നല്ല ആഴമുണ്ട്. ഇവിടെ രാവിലെ ഒക്കെ വന്ന് നോക്കിയാൽ ചിലപ്പോ നിങ്ങൾക്ക് നടക്കാൻ പറ്റും ചെളി. എന്ന് വെച്ചാൽ രാവിലെ എന്താ പറയാ, വെള്ളമില്ലായിരുന്നു. ഉച്ചയ്ക്ക് ശേഷം മഴ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ മഴവെള്ളം വരുന്നതായിരിക്കും, വെള്ളം വരുന്നതായിരിക്കും. സോ നമ്മുടെ ആ ഒരു കാർഡ്ബോർഡിന്റെ ഇത് നിങ്ങൾക്ക് കാണുന്നുണ്ടോ? ആ ബോക്സാണ്, ഇതേപോലത്തെ ബോക്സാണത്. ഇതിന്റെ അകത്ത് വല ഇട്ടിട്ടുണ്ട്. അപ്പൊ ചിലപ്പോ ഒന്നും കിട്ടും, ചിലപ്പോ ഒന്നും കിട്ടൂല. What ever it is, നമ്മൾ ഹാപ്പിയാണ്. അപ്പൊ അത് ഒന്ന് എടുത്തിട്ടുണ്ട്. ശരിയാനുണ്ട്. ഓ, കല്ല് കെട്ടിയിടുവല്ലേ പാപ്പാ? ഇവിടെ ഇപ്പൊ അധികം ഇട്ട് കഴിഞ്ഞാൽ എന്താ പ്രശ്നം വരുന്നത് വെച്ച് കഴിഞ്ഞാല് ഇവിടെ എപ്പോഴും വെള്ളം അധികം ഉണ്ടാവാറില്ല, ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് പോകുന്നതാണ്. അപ്പം കുറേ ചവറുകൾ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അതാണ് പ്രശ്നം ഇവിടെ ഇട്ട് കഴിഞ്ഞാല്. അപ്പൊ അവ സാധാരണ അങ്ങോട്ടാണ് ഇടാറ്. എത്രത്തോളം നമ്മളുടെ കാര്യങ്ങള് ആക്ടിവിറ്റികൾ ഇതാ മലിനമാക്കുന്നുള്ളതിന്റെ തെളിവാണ് കണ്ടാ. എല്ലാം ഇതിന്റെ അടിയിലുണ്ടായതാണ് കണ്ടാ. ചാക്ക്, ഐസ്ക്രീമിന്റെ ഇത്, മറ്റേ മോരിന്റെ ഡപ്പ, എല്ലാം അതാ ചവറെല്ലാം വരുന്നുണ്ട് കണ്ടാ. സോ എന്താ ഞാനിങ്ങനെ നിങ്ങളൊക്കെ പറയാന്നുള്ളേ ഉള്ളൂ. ഞാൻ നിങ്ങളൊക്കെ കുടിച്ചിട്ട് അറിയുന്ന ഏതൊക്കെയാണ് ഇവിടെ വന്ന് ഇതിങ്ങനെ അബദ്ധമാവുന്നത്. അപ്പച്ചൻ ഇന്നും സാധാരണ അപ്പുറത്താണ് ഇടാറ്. ഇന്ന് വെറുതെ ഇവിടെ വന്നാണ് കുറെ നാൾക്ക് ശേഷം. അപ്പച്ചൻ പറഞ്ഞിട്ട് മേലെ ഞാൻ ഇവിടെ വരില്ല, ഉള്ള ചവറും വിറകും ഒക്കെ വരുന്നുണ്ടല്ലോ അപ്പച്ച. സോ എനിക്കും അപ്പച്ചനും ആദ്യത്തെ മീൻ കിട്ടിയിരിക്കുകയാണ് നീണ്ട കാലത്തെ ഇടവേളയ്ക്ക് ശേഷം. അവിടെ ഫുള്ള് ചവറാണ് കേട്ടോ, അതുകൊണ്ടാണ്. ഇതേതാ അപ്പച്ചൻ മീന്? കട്ട്ളക്കുഞ്ഞല്ലേ? സോ നമുക്കൊരു ചെറിയ കട്ട്ളക്കുഞ്ഞിനെ കിട്ടിയിരിക്കുകയാണ്. യെസ്, കട്ട്ളക്കുഞ്ഞ് മാത്രമേ ഉള്ളൂ. നോക്കാൻ പറ്റാ പ്രതീക്ഷ. ഇവിടെ ഒരുത്തനുണ്ടല്ലോ, ഒരുത്തൻ ചത്ത പോലെ വന്നിട്ടുണ്ടായിരുന്നേ. അപ്പൊ ഞാൻ അവനെ കൈകൊണ്ട് ഇങ്ങനെ പിടിച്ചു. പക്ഷെ അവന് ജീവനുണ്ട്, അവൻ ചെറുവനാണ്, അവനെ നമുക്ക് വിടാം. ദേ പോയി.
<laughs> സോ നമ്മള് ചവറ് ചവറ്. സോ നമ്മള് തോണി അടുപ്പിക്കുകയാണ് ഗൈസ്. നമ്മുടെ ഒരൊറ്റ മീന് കൊണ്ട് നമ്മള് തിരിച്ചു വരികയാണ്. കാരണം അവിടെ ഫുള്ള് ചവറാണ് കേട്ടോ. നമ്മൾ ആക്ച്വലി ചവർ ക്ലീനിങ് ചെയ്യാൻ പോവാണ്. ഇവിടെ അപ്പ ഇടുന്ന സ്പോട്ട് വേറെയാണ്. സോ തിരിച്ചും സേഫ് ആയിട്ട് എത്തിയിരിക്കുന്നു. അപ്പൊ സോ ഗൈസ്, അപ്പൊ ഇന്നത്തെ വീഡിയോ ഇവിടെ തീരുകയാണ്. സോ ഇതാണ് ഫൈബർ കൊട്ടവഞ്ചി ഫ്രം മൈസൂരു. സോ ഇവിടെ അവര് താമസിക്കുന്നുണ്ട്. ഇവർ ആക്ച്വലി എന്താന്ന് വെച്ചെങ്കില് ഇവരിവിടെ ലൈക്ക് ഇങ്ങനെ ഓരോരോ ടൈമിൽ വന്നിട്ട് ഇതേപോലെ മീൻ പിടിച്ചിട്ട് അവർ വിറ്റിട്ട് പോണയാണ് ഓരോ ടൈമില്. സോ ഭാഗ്യം ഉണ്ടെങ്കിൽ നാളെ ഞായറാഴ്ച ഇവരുടെ കൂടെ പോകാൻ പറ്റിയൊരു ചാൻസ് കിട്ടിയിട്ടുണ്ട്. സോ നാളെ നമുക്ക് നോക്കാൻ പോകാൻ പറ്റുമോ ഇല്ലയോ എന്ന്. സോ അവിടെ ടീമിന്റെ കൂടെ ഇരിക്കുന്നുണ്ട്. സോ അടുത്തൊരു മനോഹരമായ വീഡിയോ ആയിട്ട് നിങ്ങൾ മുമ്പേ വരുന്നതായിരിക്കും. It's your Angry Boy. Bye bye guys. Bye.